ലോക ഉപഭോക്തൃ ദിനത്തോടനുബന്ധിച്ച് പ്രമുഖ സ്വർണ വ്യാപാരി എ.പി. കൃഷ്ണകുമാറിനെ ആദരിച്ചു. കൺസ്യൂമർ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുക്കാൽ നൂറ്റാണ്ടിലേറെ സേവന പാരമ്പര്യമുള്ള വ്യക്തിയാണ് എ.പി. ബാലകൃഷ്ണപിള്ള ജ്വല്ലറി ഉടമ എ.പി. കൃഷ്ണകുമാർ. ലോക ഉപഭോക്തൃ ദിനത്തോടനുബന്ധിച്ചാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരവൊരുക്കിയത്. ചടങ്ങ് മുൻ മേയർ ടി.പി. ദാസൻ ഉദ്ഘാടനം ചെയ്തു.
കച്ചവടത്തിലായാലും സാമൂഹ്യ രംഗത്തായാലും സ്പോർട്സിലായാലും എല്ലാം ഭാഗഭാക്കാകുന്നവരാണ് ഇവരെല്ലാം. കുടുംബം അതുപോലെ തന്നെ. ഇപ്പം നമ്മളിപ്പോൾ കയറി വരുമ്പം തന്നെ വീട്ടിലുള്ള ആളുകളുടെ പെരുമാറ്റം നമ്മളിപ്പോൾ കണ്ടല്ലോ. എല്ലാ വീട്ടിലും പോയാൽ ആ പെരുമാറ്റം കിട്ടൂല. ആ എനിക്ക് എന്താണ്, കൃഷ്ണകുമാറുണ്ടോ? ഇല്ല, ഇപ്പോൾ വരും എന്നൊക്കെ പറയാന്നുള്ളതല്ലാതെ ആ ഇൻറ്റിമസി അത് കുടുംബപരമായി പാരമ്പര്യമായി എ.പി. ബാലകൃഷ്ണപിള്ളയുടെ കുടുംബത്തിന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിൽ മക്കളും പിന്നെ എ.പി. ബാലകൃഷ്ണപിള്ള മക്കളും അവരുടെ ഭാര്യമാരും അവരുടെ മക്കളും മൊത്തം കുടുംബവും അത് നിലനിർത്തുന്നു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ മേയറുമായ ഒ രാജഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. കുതിരവട്ടം ബ്രഹ്മാനന്ദ ഭവനിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.കെ. ജയകുമാർ അധ്യക്ഷത വഹിച്ചു. പി.ആർ. സുനിൽ സിംഗ്, ജഗത് മയൻ ചന്ദ്രപുരി, എം.എസ്. മെഹബൂബ്, മോഹനൻ പറയഞ്ചേരി, സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. എ.സി.വി ന്യൂസ്, കോഴിക്കോട്.